നമസ്കാരം, ന്യൂസ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. പ്രധാനപ്പെട്ട തലക്കെട്ടുകൾക്ക് മുമ്പ് അത്യന്തം ദുഃഖകരമായ ഒരു വാർത്ത കൂടി അറിയിക്കുകയാണ്. ശ്രുതിയെ തനിച്ചാക്കി jenson വിട പറഞ്ഞു. വാഹനാപകടത്തിൽപ്പെട്ട് അതീവ ഗുരുതരാവസ്ഥയിൽ തുടർന്ന ജെൻസന്റെ മരണം അല്പസമയം മുമ്പായിരുന്നു. wayanad ദുരന്തം വീട്ടിലെ 9 പേരെ കവർന്നെടുത്ത ശ്രുതിക്ക് ജീവിതത്തിലേക്ക് പ്രതീക്ഷയായി നിന്നത് ജെൻസണായിരുന്നു. jenson ജീവിതത്തിലേക്ക് മടങ്ങി വരുമെന്ന വലിയ പ്രതീക്ഷയിലായിരുന്നു കേരളം. അതാണ് ഇന്ന് രാത്രി 8:52 പൊലിഞ്ഞത്. wayanad വെള്ളാരംകുന്നിൽ ഓംനി വാനും സ്വകാര്യ ബസും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിലാണ് അമ്പലവയൽ ആണ്ടൂർ സ്വദേശി ജെൻസണ് ഗുരുതരമായ പരിക്കേറ്റത്. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിൽ മാതാപിതാക്കളും സഹോദരിയും ഉൾപ്പെടെ കുടുംബത്തിലെ 9 പേർ നഷ്ടമായ ശ്രുതിയുടെ പ്രതിശ്രുത വരനായിരുന്നു jenson. അനിയന്ത്രിതമായ രക്തസ്രാവത്തെ തുടർന്ന് jenson അതീവ ഗുരുതരാവസ്ഥയിൽ മേപ്പാടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ജെൻസണും ശ്രുതിയും ഉൾപ്പെടെ വാനിലുണ്ടായിരുന്ന 9 പേർക്ക് ഈ അപകടത്തിൽ പരിക്കേറ്റിരുന്നു. മറ്റ് തലക്കെട്ടുകളിലേക്ക്.